Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾ പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ നമ്മുടെ വ്ളോഗ് തുടങ്ങണത്. ആറന്മുള വള്ളസദ്യക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ വീട്ടിൽ നിന്നുള്ള എല്ലാവരും ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ ആയിട്ട് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പം ഞാനും അപ്പും അമ്മും നമ്മൾ പുതുക്കാട് നിന്ന് ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. അവരവിടെ നിന്ന് 5:50-ന് കയറിയേക്കണു. അപ്പം നമ്മുടെ ട്രെയിൻ ഇവിടെ എത്താറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ 6:39ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചെങ്ങന്നൂർക്കാണ് സ്റ്റേഷൻ, ചെങ്ങന്നൂർ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കയറണത് ആദ്യം തെറ്റി കയറി കേട്ടോ. ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ പോയി കയറിയത്. എന്നിട്ട് ഇരിഞ്ഞാലക്കുട സ്റ്റോപ്പ് എത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇറങ്ങി ഇവരുടെ അടുത്തേക്ക് എത്തിയിട്ടാ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ട്രെയിൻ യാത്രയൊക്കെ. അങ്ങനെ ഒരു 10:30 10:45-ഓട് കൂടിയിട്ട് ഞങ്ങൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ടൂറിസ്റ്റ് ബസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ആ ബസ്സിൽ കയറി അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വള്ളസദ്യക്ക് പോണത്. ഒരു 20 മിനിറ്റാണ് കേട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അമ്പലത്തേക്കുള്ള ദൂരം. അപ്പോൾ ഓൾറെഡി ടൂറിസ്റ്റ് ബസ്സൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി ഞങ്ങൾ അമ്പലത്തിൽ എത്തിയിട്ടാണ്. ഇവിടെ പ്രധാനമായിട്ടും വഴിപാട് വരുന്നത് വള്ളസദ്യ, ഭജനസദ്യ, അതുപോലെ തന്നെ അഷ്ടമി രോഹിണി വള്ളസദ്യ അങ്ങനെയൊക്കെയാണ്. ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ട് നമ്മുടെ സന്താന സൗഭാഗ്യത്തിനായിട്ടാണ് കൂടുതൽ പേരും ഈ വള്ളസദ്യയൊക്കെ കഴിക്കണത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മുടെ ഈ കടവിൽ 52 കരയോഗങ്ങളുടെ പള്ളിയോടങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വഴിപാട് നടത്തുന്ന ആൾ ഇവരെന്നെ ഇവിടുന്ന് ഇൻവൈറ്റ് ചെയ്തിട്ട് ക്ഷേത്രക്കടവിലേക്ക് ആനയിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുക. ഈ വഴിപാട് നടത്തുന്ന ദിവസം അമ്പലത്തിൽ നിന്ന് പൂജിച്ചു കൊടുക്കണ മാല ഇവിടെ കൊടുന്ന് ഈ പള്ളിയോടത്തിൽ ചാർത്തിയിട്ട് ഇവർ ഇത് തുഴഞ്ഞ് ക്ഷേത്രക്കടവിലെത്തി അവിടെ നിന്ന് അവരേനെ ഇൻവൈറ്റ് ചെയ്ത്, അതായത് വിളക്കും അഷ്ടമംഗല്യം ഒക്കെ പിടിച്ച് ഇവരേനെ ഇൻവൈറ്റ് ചെയ്ത് അമ്പലത്തിലേക്ക് കൊണ്ടുപോയി വലം വച്ചതിന് ശേഷം അവർക്ക് ഊണ് കൊടുക്കുന്നതാണ് ഈ വള്ളസദ്യ എന്നാണ് പറയാനറിഞ്ഞത്. ഇതിങ്ങനെ തുടങ്ങുമ്പോഴുള്ള അവരുടെ പാട്ടും വഞ്ചിപ്പാട്ടും ഒക്കെ കേൾക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ കേൾക്കാനായിട്ട്.
ഇത്തിരി ചിരിക്കാൻ ഫോട്ടോ പിടിച്ചോളൂ.
പുരുഷന്മാർ മാത്രമാണ് ആ പള്ളിയോടങ്ങളിൽ കയറുള്ളൂ കേട്ടോ. അപ്പോൾ അവരങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ദാഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഉപ്പ് സോഡയൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങൾ പതുക്കെ അമ്പലത്തിലേക്ക് നീങ്ങിട്ടാ. വളരെ നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു അമ്പലം. അവിടെ ഉള്ളിലൊക്കെ പോയി തൊഴുതു. നട അടയ്ക്കില്ല, കാരണം എല്ലാ പള്ളിയോടങ്ങളും വന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നട അടയ്ക്കുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ അർജുനനാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നാണ് പറയണത്. അതുമാത്രമല്ല, 6 മുളയിലാണ് ഭഗവാൻ ഈ നിലയ്ക്കൽ നിന്ന് ഇവിടെ വന്നെത്തിയതുകൊണ്ട് ആറന്മുള ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ പാട്ട് പാടിയിട്ട് നമ്മുടെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഊണ് കൊടുക്കണത് കഴിഞ്ഞ അവരെ യാത്രയാക്കുക. അതാണ് നമ്മുടെ വള്ളസദ്യയുടെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ. വളരെയധികം പ്രസിദ്ധി കേട്ടിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഒരു ഉത്സവമാണ് ആറന്മുളയിൽ നടന്നു വരുന്നത്. അതിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയത് അനന്തേട്ടനും ഫാമിലിയും കാരണമാണ്. അപ്പോൾ അതിനൊരവസരം തന്നതിന് നമ്മൾ നന്ദി പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പറവേപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. ഒരുപാട് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര എന്താണെന്ന് പറയണ്ടതെന്ന് എനിക്കറിയില്ല. വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഈ ആറന്മുള വള്ളസദ്യ. അതിനുശേഷം പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവരുടെ ഊട്ടുപുരയിൽ, നമ്മൾ എടനാട് എന്നായിരുന്നു നമ്മുടെ വള്ളത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവർ വള്ളസദ്യയിൽ തുഴഞ്ഞ കുട്ടികളൊക്കെ കൂടിയിരുന്ന് പാട്ട് പാടിയിട്ട് അവരവർ ഓരോരോ വിഭവങ്ങൾ ചോദിക്കും. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ അടുത്ത് നിന്ന് കാണാനൊക്കെ പറ്റിയിട്ടോ നമുക്ക്. അപ്പം അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. കർക്കിടക മാസത്തിലാണ് കേട്ടോ ഇവിടെ വള്ളസദ്യ തുടങ്ങുന്നത്. അതായത് ഒരു ജൂലൈ മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെയാണ് അത്ര ഇവിടെ ബുക്കിംഗ് സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, അഷ്ടമംഗല്യം താലൊക്കെ പിടിച്ചിട്ട് നമ്മൾ വഴിപാട് കഴിക്കുന്ന ആൾക്കാർ നമ്മുടെ പ്രദക്ഷിണം വെച്ചിട്ട് ഭഗവാനെ തൊഴുകയാണ് കേട്ടോ. അത് വള്ളസദ്യ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ പള്ളിയോട സംഘത്തിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഏത് വള്ളമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാന്നാണ് കേട്ടോ നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
നമുക്കിതൊന്ന് കാണാം. അവർ പാട്ട് പാടിയിട്ട് അവർക്ക് വേണ്ട വിഭവം ചോദിക്കുന്നതും ആ വഴിപാട് നടത്തിയിട്ടുള്ള ആള് അത് അവർക്ക് കൊടുക്കുന്നതുമാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. വളരെ രസമുണ്ടായിരുന്നു അവർ പാട്ട് പാടി ചോദിക്കുന്നതും. നമ്മുടെ 10-64-നും മുകളിൽ വിഭവങ്ങളുണ്ട്. 10-20ഓളം വിഭവങ്ങൾ ഇവർ പാട്ട് പാടി ചോദിക്കും. അതുകൂടാതെ 10-40-നും മുകളിലുള്ള വിഭവങ്ങളുണ്ട്. അതൊക്കെ കൂട്ടി കഴിക്കാൻ നമുക്കും ഒരു ഭാഗ്യം കിട്ടിയിട്ടാ. അപ്പോൾ ഇത് അവരുടെ കഴിഞ്ഞതിന് ശേഷം അവർ അത് അവസാനിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ടായതിന് ശേഷം മാത്രമാണ് ഊണ് കഴിക്കുന്നവരൊക്കെ അവിടുന്ന് എണീക്കാൻ പാടുള്ളൂ എന്നുള്ളതും ഒരു ചടങ്ങാണ് കേട്ടോ. ഇതാണ് ആറന്മുള കണ്ണാടി. അപ്പോൾ ഇതൊക്കെ കാണാനും കേൾക്കാനും ഭാഗ്യം ഉണ്ടായതുകൊണ്ട് ഭഗവാന് നന്ദി പറയണു. അതുപോലെ തന്നെ അനന്തുവേട്ടനും എല്ലാവരോടും ഫാമിലിയോടൊക്കെ നന്ദി നമ്മൾ പറയുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും thank you so much.